arabian malayali എന്ന ചാനലിൽ വന്നിട്ടുള്ളൊരു വീഡിയോയുടെ തമ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ arabian malayali ഒരു മൊണ്ണയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഇവൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിലയിരുത്തിക്കോളൂ. ഞാൻ ആദ്യം തന്നെ ഈ തമ്പ് ലൈനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സംഘികളെ UAE നിന്നും ചവിട്ടി ഓടിക്കുമെന്നാണ് തമ്പ് ലൈൻ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ വീഡിയോയിൽ ഉടനീളം ഈ arabian malayali എന്ന വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യം, അതായത് ഇന്ത്യക്കാർക്ക് UAE visa നിഷേധിച്ചു എന്ന്. എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് ഈ ഒരു വിസ നിഷേധിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഇസ്രായേലിനെ ഈ narendra modi പിന്തുണച്ചത് കൊണ്ട് അറേബ്യ ഈ UAE ഒക്കെ വളരെയധികം പിണക്കത്തിലാണ്, വലിയ പ്രശ്നത്തിലാണ്, എന്ത് സഹായം ചെയ്തിട്ടും ഇങ്ങോട്ടൊന്നുമില്ല എന്ന രീതിയിലും നമ്മുടെ രാജ്യത്തിന് നന്ദിയില്ല എന്നൊക്കെ രീതിയിലാണ് ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് ഇവർ പറഞ്ഞത് നിങ്ങൾ ഒന്നുകൂടി കേൾക്കണം. അതായത് ഇന്ത്യക്കാർക്ക് വിസ നിഷേധിച്ചു എന്നാണ് ഈ വ്യക്തി വീഡിയോയിൽ ഉടനീളം പറയുന്നത്. എന്നിട്ട് ഇവരുടെ കമന്റ് ബോക്സിലുള്ള ഇതേപോലെയുള്ള കുറേ മൊണ്ണകൾ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്, ഒരു സംഘികളെയും അവിടേക്ക് കയറ്റരുത്, ഒരുത്തനെയും അടുപ്പിക്കരുത് എന്ന്. ഇവരൊക്കെ എന്തുമാതിരി മൊണ്ണകളാണെന്ന് ആലോചിച്ചു നോക്കൂ. ഈ ഇന്ത്യക്കാർക്ക് വിസ നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ ഉൾപ്പെടെയുള്ള അതിൽ കമന്റ് ഇടുന്ന സകല ആളുകളും ഇന്ത്യക്കാരല്ലേ? ഇതിലെവിടെയാ സംഘികൾക്ക് മാത്രം അവിടെ വരരുത് എന്നൊക്കെ പറയുന്നത്? യാതൊരു വിവരവും ഇല്ല ഈ കൂട്ടർക്ക് എന്ന് ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇവനൊക്കെ വിളിച്ചോണ്ട് പറയുന്ന UAE ഇന്ത്യക്കാർക്കുള്ള വിസ നിഷേധിച്ചു എന്ന് പറയുന്ന വാർത്ത പോലും ഫേക്കാണ്. ഇത് ഇല്ലാത്തൊരു വാർത്ത ഉണ്ടാക്കി വന്നതാണ്. UAE ഒരു പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും ഈ വാർത്തയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ എംബസികളും കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് അവിടെയുള്ള UAE government പോലും ഇത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒന്നും തന്നെ പുറത്തിറക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഏതോ ഫേക്കായിട്ട് ഇവനെ പോലെയുള്ള കുറച്ചും കൂടി വിഷം കൂടിയിട്ടുള്ള ഇനങ്ങൾ ഉണ്ടാക്കിയ ഒരു വാർത്ത മാത്രമാണ് ഈ പറയുന്നത് തന്നെ. ഇനി വളരെ ലളിതമായിട്ട് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. UAE നമ്മുടെ രാജ്യത്തിൻ്റെയൊക്കെ വിസ നിഷേധിക്കുമോ? അവർക്ക് അതിനു മാത്രമുള്ള ത്രാണിയൊക്കെ ഉണ്ടോ? ഈ arabian മലയാളിക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ kerala ത്തിൽ നിന്ന് പോകുന്ന ജോലിക്ക് പോകുന്ന കുറച്ച് ആളുകളൊക്കെയാണ് അവിടെ ജോലിക്ക് മാത്രമേ ഇന്ത്യക്കാർ പോകുന്നുള്ളൂ എന്ന്. എന്നാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് ആ ഒരു UAE കെട്ടിപ്പടർത്തുന്നതിൽ കൃത്യമായിട്ട് പങ്കുവഹിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. അവരെ ഒന്നും തന്നെ UAEയുടെ ഭരണാധികാരികൾ ഒരിക്കലും മറക്കില്ല.
അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യും UAEയുടെ ഭരണാധികാരിയൊക്കെ തമ്മിൽ വളരെ വലിയ സൗഹാർദ്ദത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, വരുന്ന ഫെബ്രുവരി 14-ന് അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ആ ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യാണ്. നമ്മുടെ രാജ്യത്തോട് എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ അവിടെ അതുപോലൊരു ക്ഷേത്രം ഉണ്ടാക്കുമോ? എന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യെ ക്ഷണിക്കുമോ? ഇതൊക്കെ ചിന്തിച്ചാൽ ഏതൊരു ഭാരതീയനും വളരെ ലളിതമായിട്ട് മനസ്സിലാവും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യും UAE ഭരണാധികാരിയും ആ രാജ്യവുമൊക്കെ തമ്മിൽ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. UAEയുടെ ഏറ്റവും വലിയ ബഹുമതികൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ക്ക് കൊടുത്ത് ആദരിക്കുകയും UAE എന്ന രാജ്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്? ഈ arabian malayali എന്ന ഈ വിഷം തുപ്പിയൊക്കെ ഈ ഒരു ബന്ധത്തിൽ വളരെയേറെ അസ്വസ്ഥരാണ്. ഇവരൊക്കെ വേണ്ടിയിട്ട് പിന്തുണയ്ക്കുന്ന കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ട് നിരന്തരം ഇതിനു വേണ്ടിയിട്ട് കമൻറ്റുകളിടുന്ന സകല വിഷം തുപ്പികൾക്കും നമ്മുടെ രാജ്യവും UAE എന്ന രാജ്യവും തമ്മിലുള്ളൊക്കെ ഈ ഒരു സൗഹാർദ്ദ ബന്ധമൊക്കെ വളരെയധികം അസ്വസ്ഥരാക്കുന്നുണ്ട്. ഇമ്മാതിരി വിഷം തുപ്പികൾ ഏതോ ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഇതുപോലെ നമ്മുടെ kerala ത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഈ arabian malayaliയൊക്കെ വിഷം തുപ്പിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇതുപോലെ ഫേക്ക് ന്യൂസൊക്കെ അടിച്ചു വിടുന്നത് കൊണ്ടാണ് നമ്മളിതെടുത്തിട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതും.